അവിടെ എന്തോ വീണ്ടും പുകയുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് ഓഫീസർമാർ അങ്ങോട്ട് പോയിട്ട് നോക്കുകയാണ് എന്താണെന്നുള്ളത്. ഇപ്പോൾ ഈ തൃപ്പൂണിത്തുറയിൽ ഇങ്ങനൊരു അപകടം നടന്ന സമയത്ത് ഏറ്റവും ആദ്യം ഇവിടെ ഓടിയെത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃപ്പൂണിത്തുറ ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ്. ഇവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ ചുറ്റളവിലാണ് തൃപ്പൂണിത്തുറ ഫയർ സ്റ്റേഷനിൽ. അപകടത്തിൻ്റെ പ്രകമ്പനത്തിൽ ഒരാൾ ഇതിൻ്റെ പുറകിൽ കണ്ടോ, ഒരു ചെറിയൊരു കുളമാണ്. ഈ കുളത്തിലേക്കാണ് തെറിച്ച് വീണത്. ഈ ആര് എവിടെ എന്ത് എന്നുള്ളതിനെക്കുറിച്ചൊന്നും ഒരാൾക്കും ഒരു ഐഡിയ ഇല്ല. ഒരു ആൾ തെറിച്ച് വീണത് ഇതിനകത്താണ്. ഈ കുളത്തിനകത്തു നിന്നാണ് ഒരാളെ ഫയർഫോഴ്സുകാർ കൊണ്ടുപോയത്. പിന്നെ ഒരാൾ ഉണ്ടായിരുന്നത് ആ നിൽക്കുന്ന മരം കണ്ടോ, ആ മരത്തിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഒരാൾ ഉണ്ടായിരുന്നത്. അവിടുന്ന് കൊണ്ടുപോയി. ബാക്കി 3 പേരെ ഈ വാഹനത്തിൻ്റെ പരിസരത്ത് നിന്നൊക്കെ ആയിട്ടാണ് കൊണ്ടുപോയത് എന്ന് പറഞ്ഞത്. ഇന്ന് വൈകുന്നേരം തൃപ്പൂണിത്തുറ പുതിയകാവ് അമ്പലത്തിൽ വൈകിട്ട് നടന്ന വെടിക്കെട്ടിന് വേണ്ടി സൂക്ഷിച്ചിരുന്ന പടക്കങ്ങളാണ് പൊട്ടിയെന്നാണ് പറയുന്നത്. ഇതാണ് ഈ വാഹനം, ഈ വാഹനത്തിലാണ് സൂക്ഷിച്ചിരുന്നത് എന്നും പറയുന്നുണ്ട്. ഒരു വലിയ ദുരന്തം ആണ് ഇവിടെ നമ്മുടെ മുന്നിൽ ഉണ്ടായിരുന്നത് എന്നത് ഒരു വസ്തുതയാണ്. ഇവിടെ നിർത്തിയിട്ട് ഈ കാറ് കണ്ടോ, സ്വിഫ്റ്റ് കാറാണ്. ഇതിനകത്ത് പടക്കം സൂക്ഷിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള അറിയില്ല. ഇപ്പം ഇനി സയൻറ്റിഫിക് എക്സ്പേർട്ടുകൾ വന്നിട്ട് ഇത് പരിശോധന മുഴുവൻ കാര്യങ്ങളൊക്കെ നടത്താൻ പോകുന്നുണ്ട്. എന്ത് തന്നെ ആയിക്കോട്ടെ, ഏത് അമ്പലത്തിലായിക്കോട്ടെ, പള്ളിയിലായിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, എന്തിനോ കൊണ്ടുവന്ന ഒരു പടക്കങ്ങളും സൂക്ഷിച്ചിരുന്ന ഇതും കാരണം സംഭവിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അപകടം, ഈ വാഹനം നശിച്ചതോ ഇവിടെ ഉണ്ടായ അപകടങ്ങളോ മാത്രമല്ല, ഇത് കണ്ടോ, ഇതിന് പരിസരത്തുള്ള വീടുകളുടെ അവസ്ഥ കൂടി നമ്മളൊന്ന് കാണേണ്ടതാണ്. കാലങ്ങളായിട്ട് അവർ കെട്ടിയുണ്ടാക്കിയ അവരുടെ വീട് മുഴുവൻ നശിച്ച് ദേ ഇവിടെ നിന്ന് ഏകദേശം ഒരു 100 മീറ്റർ അപ്പുറമുള്ള ഒരു വീടിൻ്റെ മേൽക്കൂര കണ്ടോ, കോൺക്രീറ്റ് ചെയ്ത് അതിൻ്റെ മേളിൽ മേൽക്കൂര പണിത് ഓടിട്ടിട്ടുള്ളതാണ്. അത് മുഴുവൻ നശിച്ചിട്ടുണ്ട്. തൊട്ടിപ്പുറമുള്ള വീടിൻ്റെ മുഴുവൻ ജനലുകളെല്ലാം തെറിച്ച് പോയൊരവസ്ഥയുണ്ടോ. ഇവിടെ ഒന്നും ഒറ്റ ജനലോ ജനൽപാളികളോ ഒന്നുമില്ല. വീട് നശിച്ചു. ഇനി ഈ വീട് പൂർണ്ണമായിട്ട് നശിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത് എത്രത്തോളം ഇനി റിക്കവർ ചെയ്തെടുക്കാൻ പറ്റും എന്നതിനെക്കുറിച്ചൊക്കെ പിന്നീടുള്ള കാര്യങ്ങളാണ്. എന്തായാലും അപകടമുണ്ടായി 5 പേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഈ വാഹനം ആണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു ഘടകം. ഇത് ഏത് വാഹനം നേരത്തെ എനിക്ക് തോന്നുന്നു ഇത് നമ്മൾ സിനിമയിലൊക്കെ കാണുമ്പോൾ വാഹനം ആകാശത്തേക്ക് പൊങ്ങിയിട്ട് മറിഞ്ഞ് വീണതുപോലെ. കാരണം ഇതിൻ്റെ 4 ടയറുകളും കണ്ടോ മേളിലോട്ടാണ്. വാഹനം ശരിക്ക് പൊങ്ങി താഴെ വീണു എന്ന് തന്നെ പറയേണ്ടി വരും. ആ ഒരു ഇതിലാണ് ഉള്ളത്. ഇപ്പോൾ ഇവിടെ നഗരസഭയുടെ ചെയർപേഴ്സണൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ നമുക്ക് കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കേണ്ടി വരും. ഇപ്പോൾ കൈരളി TV അവരുടെ ബൈറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പല ഉദ്യോഗസ്ഥന്മാരുണ്ട്.
പോലീസ് ഓഫീസർമാരുണ്ട്. ഏറ്റവും ആദ്യം എത്തിയത് തൃപ്പൂണിത്തുറ ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ്. ഇവ ഏകദേശം അര കിലോമീറ്റർ ദൂരം മാത്രമേ അവർക്ക് ഇവിടെ നിന്നുള്ളൂ. അവർ ഇവിടെ എത്തിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജനൽ, ബിൽഡിങ്ങിൻ്റെ ജനൽ പോലും, ജനൽപ്പാളികൾ പോലും തുറന്നു പോയി ഓട്ടോമാറ്റിക്കായിട്ട് എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് അവരെത്തിയത്. പക്ഷേ അവർക്ക് ആദ്യം സ്പോട്ട് എവിടെയാണെന്ന് മനസ്സിലായില്ല. ശബ്ദം കേട്ട ഭാഗത്തേക്ക് വണ്ടി എടുത്തോ വിട്ടോ എന്ന് പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അങ്ങനെ നേരെ അവർ വിട്ടുപിടിച്ച് ഇവിടെ വന്നു. ഇപ്പോൾ ഇനിയിപ്പോൾ ഇവിടുത്തെ ഈ സാധനങ്ങളൊക്കെ നീക്കാനും ഒതുക്കാനും ഇനി തെരച്ചിൽ നടത്താനൊക്കെ ആയിട്ട് JCB വരുന്നുണ്ട്. പോലീസും ഫയർഫോഴ്സും ഒക്കെ തന്നെയാണ് JCB ഉൾപ്പെടെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ ഒക്കെ നമുക്ക് കാണാൻ കണ്ടോ, പോലീസ് ആൾക്കാർ മാറ്റുന്നുണ്ട്. വലിയ ജനക്കൂട്ടം ഇവിടത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ആൾക്കാരെ മുഴുവൻ ഇവിടെ നിന്ന് മാറ്റാനാണ് പോലീസുകാർ ശ്രമിക്കുന്നത്. ഇപ്പോൾ ഇതൊക്കെ ആ വാഹനത്തിൻ്റെ ഭാഗമാണോ എന്താണെന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. ഇതൊക്കെ വണ്ടിയുടെ അവസ്ഥ നോക്കി നിങ്ങൾ. ഇതാണ് ഡ്രൈവറുടെ ക്യാബിൻ ഉണ്ടായിരുന്നത്. ഡ്രൈവർ ഇത് ഏതാ വണ്ടിയെന്ന് പോലും അറിയാം. ടെമ്പോ ട്രാവലറാന്ന് പറയുന്നുണ്ട് ഇവിടെ പലരും, അതല്ല വേറൊരു വാഹനമെന്ന് പറയുന്നുണ്ട്. ഇതെന്താ വാഹനം എന്ന് പോലും നമുക്കൊരു ഐഡിയ ഇല്ല. ഇത് കണ്ടോ, കുരുയി നശിച്ച് നാറാണക്കല്ലെടുത്ത് പോയി വണ്ടി. എന്താ ചെയ്യാനാ? ഇതിപ്പോൾ ആളുകൾ പറയുന്നത് ലൈസൻസ് ഇല്ലാതെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. സാറ് തൃപ്പൂണിത്തുറ സ്റ്റേഷനിലാണോ?
അല്ല, ഞാൻ അമ്പലമേട് സ്റ്റേഷനിലാണ്.
അമ്മയുടെ സ്റ്റേഷൻ, Ambalamedu police സ്റ്റേഷനിൽ.
Ambalamedu police station.
സാറ് ഇവിടെ എത്തുമ്പോഴുള്ള കാഴ്ച എന്തായിരുന്നു?
വരുമ്പോൾ ഇവിടെ സ്ഫോടനം നടന്നു കഴിഞ്ഞിരുന്നു. വാഹനങ്ങൾ കത്തിയമർന്നിട്ടുണ്ടായിരുന്നു. അന്വേഷിച്ചതിൽ നിന്നും ഈ സ്ഫോടന വസ്തുക്കൾ കൊണ്ടുവന്ന വാഹനമാണ് പൊട്ടിത്തെറിച്ചെന്ന് അറിയാൻ കഴിഞ്ഞത്. മറ്റെത്ര മരണപ്പെട്ടെന്ന് കൃത്യമായിട്ട് ഉറപ്പാക്കാൻ സാധിച്ചിട്ടില്ല ഇതുവരെ.
മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എത്ര പേരെന്ന് 2 പേരെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഫൈനലൈസ് ആയിട്ടില്ല
ഇത് ഈ വാഹനത്തിൽ സൂക്ഷിച്ച സാധനമാണോ പൊട്ടിയെന്ന്
എന്നാണ് ഇപ്പോൾ നിലവിൽ കിട്ടിയെന്ന അറിവ്. കൊണ്ടുവന്ന സാധനമാണെന്നാണ് നിലവിലുള്ള അറിവ്. ഇനി കൃത്യമായി അന്വേഷിച്ചാലേ ബാക്കിയെല്ലാം പറയാൻ പറ്റുള്ളൂ.
ഇത് തൊട്ടടുത്ത അമ്പലത്തിലെ വൈകിട്ടത്തെ പരിപാടിക്ക് സൂക്ഷിച്ചു വെച്ചാന്ന് തോന്നുന്നു.
അങ്ങനെയാണ് പറഞ്ഞു കേൾക്കുന്നത്. കൃത്യമായിട്ടുള്ള അന്വേഷിച്ചാലേ പറയാൻ പറ്റുള്ളൂ.
ശരി sir, okay, thank you.
Thank you sir.
ഇത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ വാഹനത്തെ സൂക്ഷിച്ചിരുന്ന അതാണ് ഇവിടെ കൊണ്ടുവന്ന് സൂക്ഷിച്ച സാധനം അമ്പലത്തിലേക്ക് കൊണ്ടുപോകാനുള്ളത് പൊട്ടി എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ ഇവിടെ ഉദ്യോഗസ്ഥരാണ്, നഗരസഭാ ചെയർപേഴ്സണൊക്കെ ഉണ്ട്. നമുക്ക് അവരോടൊരു ഒന്ന് ചോദിച്ച് നോക്കാം ഇതെന്താണ് എന്നുള്ളത്. ഇതിൻ്റെ പല സ്ഥലത്തു നിന്നുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഉദ്യോഗസ്ഥരായിട്ട് നമുക്ക് കൃത്യമായിട്ട് വിശേഷങ്ങൾ കാര്യങ്ങൾ എന്താണ് സംഭവിച്ചതെന്ന്?
ഇത് ഇന്നിവിടെ പുതിയകാവ് വടക്കേക്കരയോഗത്തിൻ്റെ താലപ്പൊലിയാണ്. അതിനനുബന്ധിച്ച് വെടിക്കെട്ട് സാമഗ്രികൾ നിറയ്ക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന വാഹനം സ്ഫോടനത്തിൽപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്.
ഇതിന് ലൈസൻസ് ഉള്ളതാണോ? അതിനെക്കുറിച്ച് വല്ല
ഈ കരാർ എടുത്തിട്ടുള്ള ആൾക്ക് ലൈസൻസ് ഉണ്ടെന്നാണ് നമ്മുടെ അനുമാനം.
ഈ എടുത്തിട്ടുള്ള ആൾ ലൈസൻസ്, സ്വാഭാവികമായിട്ട് അയാൾക്ക് ലൈസൻസ് കൊടുക്കുമ്പോൾ ഇന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരാൻ നമ്മൾ ലൈസൻസ് കൊടുക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഇത് എവിടെ സൂക്ഷിക്കുന്നു എന്ന കാര്യങ്ങളൊക്കെ നമ്മളെ നഗരസഭയെ അറിയിക്കേണ്ടതല്ലേ ശരിക്കും?
നഗരസഭയല്ല അതിൻ്റെ ഒരു ഉത്തരവാദിത്തം, അത് മറ്റേ പോലീസ്, റവന്യൂ അധികാരികളെയാണ്.
ഞാൻ നഗരസഭ ക്യാബിനിൽ, ഞാൻ ഒരു പരിപാടിക്ക് ശേഷം ക്യാബിനിലേക്ക് എത്തുന്ന സമയത്ത് എൻ്റെ ക്യാബിന് പുറകിലിരിക്കുന്ന അലമാരയിൽ ഒരു ഇടിക്കുന്ന ശബ്ദം പോലെ കേട്ട്
ഇപ്പം നമ്മളറിഞ്ഞത് അങ്ങനെ അവരുടെ കയ്യിൽ അങ്ങനെ ഇതില്ല എന്നുള്ളതാണ്, അവരുടെ
അവരെ അറിയിച്ചിട്ടില്ല.
ഞാൻ നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചു അവിടെയുള്ള പാർട്ട് ടൈം സ്വീപ്പർ
വിവരങ്ങളില്ല എന്നുള്ളതാണ്.
ഓക്കെ, സംഭവം നടന്നു. ഇനിയിപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യം.
വീണതാണെന്ന് വിചാരിച്ചു. പിന്നെ നോക്കുമ്പോഴാണ് തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ വിളിക്കുകയുണ്ടായത്, ഇങ്ങനെ ഒരു
അപ്പോൾ ഈ ചുറ്റുവട്ടത്തുള്ള ആളുകളുടെ വീട് നശിച്ചതും അതിൻ്റെ കാഷ്വാലിറ്റികളെ കുറിച്ചൊക്കെ എന്തെങ്കിലും?
അതെല്ലാം ബന്ധപ്പെട്ട ആളുകളുമായിട്ട് നമ്മളിരുന്ന് സംസാരിച്ച് മറ്റു കാര്യങ്ങൾ ചെയ്യാൻ കഴിയും.
എൻ്റെ വീട്ടിലെ അവൻ പഠിക്കുന്ന മുറിയിലുള്ള സാധനങ്ങളെല്ലാം താഴെ ഉരുണ്ട് വീണെന്നും. ആ സമയത്ത് ഞാൻ അതേസമയം തന്നെ ഞാൻ ഇവിടെ വിളിച്ച്
നാട്ടുകാർ തന്നെയാണല്ലോ എല്ലാവരും, ചെയ്യാൻ കഴിയും.
ഏകദേശം എത്ര വീടുകൾക്ക് കേടുപാടുകൾ?
അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
കണക്കനുസരിച്ച് 12 വീടുകൾക്ക് പരിക്കുണ്ട്.
10:45-ഓടുകൂടി തന്നെ മനസ്സിലായി ഇവിടെയാണ് ഈ സംഭവം നടന്നത്. ഞാൻ 10:45 തന്നെ ഇവിടെ സ്ഥലത്തെത്തുകയുണ്ടായി.
സമീപസ്ഥ 12 വീടുകൾക്ക് പരിക്കുണ്ട്.
ഇവിടെ എത്തുമ്പോഴേക്കും
ആ വീടുകളിലുള്ള ആളുകൾക്ക്
അവർ 6 പേരെയാണ് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തത്. 6 പേരുടെയും പരിക്ക് ഗുരുതരമല്ല.
ഈ വീടിൻ്റെ ഉൾവശത്തിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ കണ്ടോ? ഞാൻ ആ വീടിൻ്റെ കുറച്ച് പുറകിലോട്ട് വന്നു. ഇത് കണ്ടോ, ഇതിൻ്റെ ബാക്ക് സൈഡാണ്. വീടിൻ്റെ ബാക്ക് സൈഡിലെ മേൽക്കൂരയാണ്. മേൽക്കൂര പണിത് ഫുൾ ഓട് എല്ലാം തകർന്ന് ഒന്നും ബാക്കിയില്ല. ആ ഭാഗത്തെ കുറച്ച് ഓട് മാത്രമുണ്ട്. ഈ ഏരിയയിലെ കംപ്ലീറ്റ് ഓട് പൊളിഞ്ഞു. ഇതിനകത്ത് നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ. ഇതൊരു ബാത്റൂമാണ് എന്ന് തോന്നുന്നു. ഇത് കണ്ടോ, അങ്ങ് അങ്ങ് അങ്ങേ അറ്റത്തേക്കുള്ള ഇതാണ് നിങ്ങൾ നമ്മുടെ ഈ കാണുന്നത് മുഴുവൻ ഉണ്ടോ. ആ വീടിൻ്റെ ഈ തൊട്ടടുത്ത പരിസരത്തുള്ള ഒരു വീടിൻ്റെ ഉൾവശമാണ് ഇവിടുത്തെ അവസ്ഥയാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഫുള്ള് ചില്ല് ആണ്. ഇത് മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞത് ചില്ലായിട്ട് കണ്ടോ, ഒന്നും ബാക്കി ചില്ല് തെറിച്ചത് ചുമരിലൊക്കെ മുഴുവൻ ചില്ല് തെറിച്ചിട്ട് ഇതാണ്. ഇവിടെ മുഴുവൻ ചാനലുകാരും ഇവരെയൊക്കെയാണ്. ഈ ഇത് കണ്ടോ, ഏകദേശം ഈ അപകടമുണ്ടായിട്ടൊരു 1.5-2 കിലോമീറ്റർ ചുറ്റളവിൽ വരെ ഇതിൻ്റെ പ്രകമ്പനമുണ്ടായി എന്നതാണ് വസ്തുത. അങ്ങനെയാണ് അവിടുന്ന് ഇവിടുന്നൊക്കെ ആളുകളും ഫയർഫോഴ്സിലൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് ഫയർഫോഴ്സുകളെത്തി. ആദ്യ യൂണിറ്റ് എത്തിയത് തൃപ്പൂണിത്തുറയിൽ നിന്നാണ്. അപ്പോൾ അവരെത്തി 2 യൂണിറ്റ് പിന്നെ തൃക്കാക്കരയിൽ നിന്ന് വന്നു. അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് വന്നു. ഇപ്പോൾ ഇവിടെ ഇപ്പം വടം കെട്ടി പോലീസ് എല്ലാവരെയും അവിടുന്ന് മാറ്റി നിർത്തുകയാണ്. ഇതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ കാഴ്ച എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ ഇനി പ്രധാനമായിട്ട് ഒരുപാട് ആളുകൾ ഇത് കാണാൻ വേണ്ടി ഇവിടെ വരുന്നു എന്നതാണ് ഇപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് പറയാനുള്ളത്.
വലിയ രീതിയിലുള്ള അറ്റകുറ്റപ്പണികൾ ഈ വീടിന് എന്തായാലും വേണ്ടി വരും. അത്തരത്തിലാണ് ഇങ്ങനെയാണ് ഈ അളവുകളിലായിട്ടാണ് പ്രധാനമായും ആളുകളെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. മറ്റ് വിശദാംശങ്ങൾ പ്രദേശത്ത് പകർത്തുന്നത് ഇതിനെ എത്രത്തോളം ആഴ.
വീടുകളിലൊന്നും താമസയോഗ്യമല്ല. വീട് മാറി താമസിക്കേണ്ടതുണ്ട്. ബലക്ഷയം സംഭവിച്ചു.
ആ വാഹനത്തിൻ്റെ പാർട്സാണ് ഇത് എന്നാണ് പറയുന്നത്. ഇത്രയും വലിയ ബ്ലാസ്റ്റ് ഉണ്ടായ വാഹനത്തിൻ്റെ പാർട്സ് അവിടുന്ന് തെറിച്ച് ഇവിടെ എത്തി എന്നാണ് പറയുന്നത്. കണ്ടോ, ഇത് കണ്ടോ, വണ്ടിയുടെ ടോപ്പ് കിടക്കുന്നത് കണ്ടോ? ഇത് കണ്ടോ, ട്രാവലറിൻ്റെ ടോപ്പാണ് ആ കിടക്കുന്ന വൈറ്റ്. കണ്ടോ, ബ്ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ബ്ലാസ്റ്റ്. അത് ഇത് ബമ്പറാണ്, ബമ്പർ. അപ്പുറം അപകടം ഉണ്ടായിട്ട് അതിൻ്റെ ട്രാവലറിൻ്റെ ടോപ്പ് വന്ന് വീണതാണ് ഇത് ഇവിടെ ഈ പറമ്പിൽ. കണ്ടോ,
ഏത് മറ്റേ നീല വണ്ടി അല്ലാണ്ട് വേറെ വണ്ടി ഉണ്ടോ? ആണോ? അത് തന്നെ. അത് ശരി, അത് ശരി.
വീടിൻ്റെ മേളിൽ എന്തോ പുകയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഫയർഫോഴ്സുകാർ വീണ്ടും വരികയാണ്. അതിൻ്റെ മേളിലെന്തോ പുകയുന്നുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു നാട്ടുകാർ. അപ്പോൾ അങ്ങനെ പോവുകയാണ്. ആ വീടിനകത്തൂടെയും അങ്ങോട്ട് കടക്കാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ആ പറമ്പിൽ നിന്ന് ബ്ലാസ്റ്റ് ചെയ്ത ആ ടെമ്പോ ട്രാവലർ പൊങ്ങി അതിൻ്റെ പാർട്സുകൾ പല ഭാഗത്തേക്കും തെറിച്ചത് ഈ പരിസരത്ത് ഈ വീടും പൂർണ്ണമായിട്ട് തകർന്നു. ഇനി ഈ വീട് ഉപയോഗയോഗ്യമല്ല എന്നാണ് ഇവിടെയുള്ള ആളുകളും എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. ഇതെന്തായാലും ഇനി ഉപയോഗിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ആ അവസ്ഥയിലേക്കാണ് എത്തിയിട്ടുള്ളത്. വീടിൻ്റെ മേളത്തെ മേൽക്കൂരെല്ലാം പോയി. പോലീസ് ഈ സ്ഥലത്തുള്ള ആളുകളൊക്കെ മാറ്റുകയാണ്. കാരണം ഇനി ഇത് പോലീസിന് മുഴുവൻ പരിശോധനയും കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് പോലീസ് ഈ പരിസരത്ത് നിന്ന് ആളുകളെല്ലാം മാറ്റുകയാണ്. കാരണം അവർക്കിവിടെ പരിശോധനയും മറ്റു കാര്യങ്ങളൊക്കെ നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് ഇവിടെയുള്ള ആളുകളെല്ലാം മാറ്റി അതിന് ശേഷം ഇവിടെ വടം കെട്ടി ഇത് നിയന്ത്രിക്കുകയാണ്. ഇവിടുത്തെ പരിശോധനകളും മറ്റു കാര്യങ്ങളൊക്കെ ഇനിയും നടത്തേണ്ടതുണ്ട് എന്നാണ്. JCB കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം അത് ഇവിടുത്തെ ഇനി എന്തെങ്കിലും പൊട്ടാതെ കിടക്കുന്നുണ്ടോ മറ്റു കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതൊക്കെയാണ് JCBയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ ചാനലുകളെല്ലാം ഈ വാർത്തകളെല്ലാം റിപ്പോർട്ട് ചെയ്തു. തൊട്ടപ്പുറത്തുള്ള വീടിൻ്റെയൊക്കെ അവസ്ഥ കണ്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ടോ.
നശിച്ച രീതിയിൽ കിടക്കുന്നത് കാണാം. ഇതിന്റെ ഒരു ആഘാതത്തിൽ ശ്രമിച്ചതാണോ എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ വ്യക്തമാകും. എല്ലാം കത്തി
സിംഗിൾ സിംഗിളൊക്കെ ആയിട്ട്.
വീടിൻ്റെ ഫുൾ ജനാല പൊട്ടിക്കിടക്കണുണ്ട്. രണ്ട് ഡോറ് ഞാൻ ലോക്ക് ചെയ്ത് പോയ ഡോറ് രണ്ടും തുറന്ന് കിടക്കണ്.
ചേച്ചി സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു?
ഇല്ല, ഞാൻ പണിക്ക് പോയേക്കുമായിരുന്നു.
സൗണ്ട് കേട്ടായിരുന്നു?
ആ സൗണ്ട് കേട്ട് ഞാൻ ആ കിഴക്കേ വഴിയിൽ പുഷ്പാഞ്ജലിയുടെ അപ്പുറത്താണ് ഞാൻ പണിക്ക് പോകുന്നത്. അവിടെ നിന്ന് ഒച്ച കേട്ട് ഞാൻ ഓടി വന്നതാണ്. ഇവിടെ ഓടി വന്നപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ കത്തണതാ കാണണത്. അപ്പോൾ പുറകെ ഫയർഫോഴ്സും വന്നുകൊണ്ടിരിക്കുമായിരുന്നു.
ഈ സ്ഥലത്ത് സ്ഥിരമായിട്ട് കൊണ്ടുവരാറുണ്ടോ? ഇങ്ങനെ കൊണ്ടുവെക്കാറുണ്ടോ ഇവിടെ?
ഇല്ല, ഇത് ആദ്യമായിട്ടായേക്കണം, ആദ്യമായിട്ടായി.
അവർ ഇവിടെ സ്ഥിരമായിട്ട് സൂക്ഷിക്കാറില്ല.
സൂക്ഷിക്കണം വെച്ചാൽ ആ സമയമാകുമ്പോൾ കൊണ്ടുവരുമെന്നേ ഉള്ളൂ, അല്ലാണ്ട് ഇതാക്കാറില്ല.
നിങ്ങൾക്ക് എന്തോ പരാതി ഉണ്ടായിരുന്നു ഇതിന് മുമ്പ്?
ഇല്ല ഇല്ല, എനിക്ക് പരാതി.
കഴിഞ്ഞ വർഷം വരാപ്പുഴയിൽ സമാനമായ ഒരു അപകടം നടന്നതാണ്. അന്ന് ഇതുപോലെ ഒരുപാട് പ്രഖ്യാപനങ്ങളും കാര്യങ്ങളും ഇങ്ങനെയുള്ള സൂക്ഷിക്കുന്നതൊക്കെ ഒഴിവാക്കാനുള്ള നടപടികളൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഇപ്പോൾ തൃപ്പൂണിത്തുറയിൽ നഗരമധ്യത്തിൽ ഒരു വാഹനത്തിൽ സാധനം സൂക്ഷിച്ചു. വൈകിട്ടത്തെ അമ്പലത്തിലെ പരിപാടിക്ക് കൊണ്ടുവന്നു എന്നാണ് പറഞ്ഞത്. ആദ്യം പറഞ്ഞത് പുതിയകാവ് അമ്പലത്തിലേക്ക് എന്ന് പറയണു, ഇവിടെ വേറൊരു കരയോഗത്തിൻ്റെ താലപ്പൊലിക്ക് എന്ന് പറയണു. അപ്പോൾ ഏതിന് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് വ്യക്തത വരേണ്ടിയിരിക്കുന്നു. ഏത് പരിപാടിക്ക് കൊണ്ടുവന്നതാണെങ്കിലും അതിന് കരാറുകാരന് മാത്രമേ ലൈസൻസ് ഉണ്ടായിരുന്നുള്ളൂ ഇത് ഇന്ന സ്ഥലത്ത് സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ പോലീസിനെയോ റവന്യൂയോ ഒന്നും അറിയിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. ശരിക്കും ഇതൊരു വീഴ്ച എന്ന് ചൂണ്ടിക്കാണിച്ചാൽ മാത്രം പോരാ. ഇങ്ങനെ ഓരോ തവണ അപകടങ്ങളുണ്ടാകുമ്പോഴും വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചതിനെ കൊണ്ട് കാര്യമില്ലല്ലോ, അടുത്ത നടപടികൾ ഉണ്ടാവുകയല്ലേ വേണ്ടേ. അന്ന് വരാപ്പുഴയിൽ ഇതിന് അപകടത്തിന് നടപടി കൃത്യമായിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇന്നിപ്പോൾ ഈ ഒരു അപകടം ഒഴിവാക്കാൻ പറ്റുമായിരുന്നു എന്നാണ് തോന്നുന്നത്. കാരണം ഒരു പരിപാടിക്ക് കരാറുകാരന് ലൈസൻസ് കൊടുത്ത പരിപാടിക്ക് ഇത് നമ്മൾ വെടിക്കെട്ട് നടത്താനുള്ള പെർമിഷനൊക്കെ കൊടുക്കുന്ന സമയത്ത് ഇത് എവിടെ സൂക്ഷിക്കുന്നു, എത്ര ക്വാണ്ടിറ്റി ഇവർ സൂക്ഷിക്കുന്നു എന്ന കാര്യങ്ങളൊക്കെ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലെ റവന്യൂവിലൊക്കെ അറിയിക്കേണ്ടതാണ്. അത് അറിയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് പോലും അറിയില്ല. അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് അങ്ങനെ ഒരു വിവരവുമില്ല. എന്തായാലും ഇതുപോലുള്ള അപകടങ്ങൾ ഇനി ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രമാണ് ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പറയാനുള്ളത്. ഇങ്ങനെയുള്ള അപകടങ്ങൾ ഓരോ തവണ കേൾക്കുമ്പോഴും അതിൻ്റെ വിക്റ്റിമായിട്ട് ഉണ്ടാകുന്ന ആളുകൾക്ക് സംഭവിക്കുന്ന നഷ്ടങ്ങൾക്ക് ഒരു പക്ഷേ നഷ്ടപരിഹാരം കൊടുത്ത് സർക്കാരാണെങ്കിലോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളോ ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ അവരനുഭവിക്കാനുള്ളത് അവരനുഭവിക്കുക തന്നെ ചെയ്യണം. എന്തായാലും ഇതുപോലുള്ള അപകടങ്ങൾ ഇനിയും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.